നമുക്ക് നിരവധി സിനിമകളിൽ സുകുമാരി അമ്മയെ ഉൾപ്പെടുത്തിയിട്ടുള്ള സിംഹവാലൻ മേനോനും സൂര്യമാനസവും പോലുള്ള സിനിമകൾ നമുക്ക് സമ്മാനിച്ച സംവിധായകൻ വിജി തമ്പി സാർ ഇപ്പോൾ സുകുമാരി അമ്മയെ ഓർക്കുന്നു.
മലയാള സിനിമയിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സിനിമകൾ ചെയ്ത ഒരു വ്യക്തി എന്ന് പറയുന്നത് സുകുമാരി ചേച്ചിയായിരിക്കും. അത് കഴിഞ്ഞാൽ ജഗദീഷ് കുമാറായിരിക്കും. മാത്രമല്ല സുകുമാരി ചേച്ചിയുടെ കയ്യിൽ ഇണങ്ങാത്ത ഒരു കഥാപാത്രങ്ങളുമില്ല. തമ്പുരാട്ടിയാണെങ്കിലും അല്ലെങ്കിൽ എന്ത് ക്യാരക്ടറാണെങ്കിലും കോമഡി ആണെങ്കിലും സീരിയസ് ആണെങ്കിലും സെൻറ്റിമെൻറ്റ്സ് ആണെങ്കിലും വില്ലത്തിയാണെങ്കിലും എല്ലാ ക്യാരക്ടറും ഇണങ്ങുന്ന ഒരു നടിയായിരുന്നു സുകുമാരി ചേച്ചി. എൻ്റെ മിക്കവാറും എല്ലാ സിനിമകളിലും സുകുമാരി ചേച്ചിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ആദ്യത്തെ ഡേവിഡ് ഡേവിഡ് മിസ്റ്റർ ഡേവിഡിൽ ചെറിയൊരു സീനാണ്, ഒരു ചെറിയ ഗസ്റ്റ് അപ്പിയറൻസ് പറയുന്നൊരു ആ വേഷത്തിന് പോലും വിളിച്ചാൽ ഓടിയെത്തും. അത്ര എന്നെ അമ്മ എന്താ വേഷം എന്ന് ചോദിച്ച് ഓടി വരുന്ന അത്ര ഒരു സ്നേഹം, എല്ലാവരുമായിട്ടും വളരെ അടുപ്പം. ആ ആ സുകുമാരി ചേച്ചി അതുപോലെ മിക്കവാറും എൻ്റെ എല്ലാ സിനിമകളിലും ഉണ്ട്. സുകുമാരി ചേച്ചി എനിക്ക് എനിക്ക് പെട്ടെന്ന് ഓർക്കുന്നത് എൻ്റെ സിനിമകളിൽ സിംഹവാലൻ മേനോൻ എന്ന സിനിമയിൽ ഒരു ക്യാരക്ടറാണ്. അതിലൊരു ഭയങ്കര മോഡേൺ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് സുകുമാരി ചേച്ചി. അതേ സമയത്ത് സുകുമാരി ചേച്ചിയെ ഒരു വേഷം കെട്ടിച്ച് ഒരു ഒരു നാടൻ അമ്മയാക്കി മാറ്റുന്നു. അങ്ങനെ ഒരു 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 കളികളുണ്ട് അതിനകത്ത്. അതിലൊക്കെ സുകുമാരി ചേച്ചി എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നിയ ഒരു ക്യാരക്ടറാണ്. അതുപോലെ എത്ര എത്ര സിനിമകൾ സുകുമാരി ചേച്ചിയൊന്നും നമുക്കൊരിക്കലും ഒരിക്കലും മറക്കാൻ കഴിയില്ല. കാരണം മലയാള സിനിമയിൽ ഇന്നും എന്നും നിറഞ്ഞു നിൽക്കുകയാണ്. ഇന്നും ഏത് സിനിമ എടുത്ത് കണ്ടാലും ഒരു സുകുമാരി ചേച്ചി ഉണ്ടാവും. ആ സുകുമാരി ചേച്ചി മലയാള സിനിമയ്ക്ക് ഒരു വലിയ നഷ്ടം തന്നെയാണ്. സുകുമാരി ചേച്ചിയെ പോലെയുള്ള സുകുമാരി ചേച്ചിയെ പോലെയല്ല ഒരുപാട് ആൾക്കാർ ഒരു കാലഘട്ടം പോലും മലയാള സിനിമയിൽ നിന്ന് മാഞ്ഞു പോയിരിക്കുന്നു. അതിലൊന്നാണ് സുകുമാരി ചേച്ചി.
ഇപ്പോൾ ലാൽജോസ് സാറ് നിരവധി സിനിമകളുടെ സഹസംവിധായകനായ ശേഷം സ്വതന്ത്ര സംവിധായകനായതാണ്. അപ്പോൾ സുകുമാരി ചേച്ചിയെ പോലെ ഒരാൾ എല്ലാ കാലഘട്ടത്തിലും ഉള്ളതുകൊണ്ട് ഉറപ്പായും ആ കാലഘട്ടത്തിലെ സുകുമാരി ചേച്ചിയെ കണ്ടിട്ടുണ്ട്, സംവിധായകനായ ശേഷം കണ്ടിട്ടുണ്ട്. ഇനി അതുപോലെ ഒരാൾ വരികയാണ്. നമ്മൾ കണ്ട എത്രയോ സൂപ്പർ ഹിറ്റായ സിനിമകളുടെ സഹസംവിധായകൻ, സ്വതന്ത്ര സംവിധായകനായ ശേഷവും നമുക്ക് ഒരുപാട് ഒരുപാട് നല്ല സിനിമകൾ സമ്മാനിച്ച മികച്ച സംവിധായകൻ. സ്നേഹപൂർവ്വം ormayilennum sukumariamma എന്ന ഈ പരമ്പരയിലേക്ക് സ്വാഗതം ചെയ്യുന്നു സംവിധായകൻ പത്മകുമാർ സാർ. പത്മകുമാർ സാർ, സ്വാഗതം ormayilennum sukumariamma എന്ന പരമ്പരയിലേക്ക്. ഞാനിപ്പം ലാൽജോസ് സാറിനോട് പറഞ്ഞു, പ- പത്മകുമാർ സാറിനും ഒരു സഹസംവിധായകനായിരുന്ന കാലം തൊട്ടുള്ള പരിചയമല്ലേ?
ഉം. അതെ അതെ ഉ- അതെ, ഞാൻ ആദ്യം വർക്ക് ചെയ്ത രണ്ട് സിനിമകൾ, അതായത് ആരണ്യകം, ഒരു വടക്കൻ വീരഗാഥ, ഈ സമയത്തൊട്ട് അന്നോട്ട് ഉള്ള ബന്ധമാണ്. എന്താണെന്ന് വെച്ചാൽ ആരണ്യമൊക്കെ ചെയ്യുന്ന സമയത്ത് എനിക്ക് സിനിമയെപ്പറ്റി പ്രത്യേകിച്ച് പരിചയമൊന്നുമില്ല, ഞാൻ ആദ്യമായിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ ആ സെറ്റിനകത്ത് എനിക്ക് ഒട്ടും അപരിചിതത്വം തോന്നാത്ത ഒരാൾ സുകുമാരി ചേച്ചിയായിരുന്നു. കാര്യം ഹരിഹർ സാറിൻ്റെ സെറ്റിൽ നമ്മൾ അപ്രൻറ്റീസാണ്, നമുക്ക് വേറെ ഡയറക്ടറായിട്ട് നേരിട്ട് അ- സംസാരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. പക്ഷെ അവിടെ നമുക്ക് ഈ ഇഷ്ടമുള്ള ആൾക്കാരുടെ ഇടയിൽ നമ്മളെ കൂടെ നമ്മുടെ ഒപ്പമാണ് എന്ന് തോന്നിപ്പിച്ച ഒരാൾ സുകുമാരി ചേച്ചിയായിരുന്നു.
ഈ ആ, ഹരിഹരൻ സാർ, എം ടി സാറിന്റെ ഒക്കെ പടങ്ങളാണ് ഈ പറയുന്ന വടക്കൻ വീരഗാഥ ഈ പ്രദേശങ്ങളിലൊക്കെ.
അതെ അതെ അതെ
അന്നത്തെ ഒരു ഇതിന്റെ ഒരു പ്രോട്ടോകോള് ഭയങ്കര വ്യത്യാസമുണ്ടല്ലോ, സഹസംവിധായകൻ സംവിധായകൻ എന്നൊക്കെ പറയുന്നതിനകത്ത്.
അതെ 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 അതെ.
അതിനകത്ത് സുകുമാരി അമ്മയ്ക്ക് ഈ രണ്ട് സ്ഥലത്തും ഒരേ ഹോൾഡാണോ എന്ന് സംശയമുണ്ട്. ഏഹ് വലിയ ആൾക്കാരുണ്ട്. പക്ഷെ വേറെ കാര്യം, ഞാനൊരിക്കൽ സുകുമാരി അമ്മയുടെ കൂട്ടത്തില് ശ്രീകുമാരൻ തമ്പി സാറിനൊരു സീരിയലിൽ അഭിനയിക്കാൻ പോയപ്പം സുകുമാരി അമ്മയ്ക്കൊക്കെ ശ്രീകുമാരൻ തമ്പി സാറിനൊക്കെ ഇപ്പോഴും ഒരു ഭയമൊക്കെ ഉണ്ട്.
ഉം. ആ
എന്നോടാ പറയുന്നത്, അമ്മ ഒന്ന് പോയൊരു കാര്യം പറയുമോ എന്നൊക്കെ പറഞ്ഞ് പറയിക്കുകയൊക്കെ ചെയ്യും.
<laughs> ആ ആ ആ അതെ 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 അതെ
അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ നോക്കി തന്നെ നിൽക്കുന്ന ആ കാര്യത്തിലൊക്കെ ഒരു പഴയ സ്കൂള് എന്ന് നമ്മൾ പറയുന്നിടത്തുനിന്ന് സുകുമാരി അമ്മ ഒരിക്കലും വിട്ടു വന്നതായിട്ട് തോന്നിയിട്ടില്ലല്ലോ, അല്ലേ?
ഉം.
അതെ ഇത് തോന്നിയില്ല.
അല്ല, എത്ര പുതിയ ഡയറക്ടറാണെങ്കിലും ഒരു ഏഹ്, പുതിയ ആദ്യത്തെ സിനിമ ചെയ്യുന്ന ഡയറക്ടറാണെങ്കിലും സാറെന്നാണ് വിളിക്കുന്നത്.
അതെ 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 എല്ലാവരും.
അവരുടെ മുമ്പിൽ ഇരിക്കില്ല, അവരത്രയും നിർബന്ധിച്ചാലേക്ക് ഇരിക്കുള്ളൂ.
അതെ
അങ്ങനെയൊക്കെയാണ്.
എനിക്കത് ജനറലി ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവരൊക്കെ കുറേയൊക്കെ അങ്ങനെയല്ല, എല്ലാവരെയും സാർന്ന്
ആ.
അതെ അതെ അതെ.
വിളിക്കുന്നൊരു.
അല്ല, സാറിന്ന് വിളിക്കൽ മാത്രമല്ല, ഈ പറഞ്ഞ ഇരിക്കൂല എന്നൊക്കെ പറയുന്നത് ഒരു ഒരു പുതിയ ഡയറക്ടറിന്റെ അടുത്തൊക്കെ ഇപ്പൊ സു- ഏഹ് ഇത്രയും സിനിമ ചെയ്ത ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരാൾക്ക് ശരിക്ക് ആ ആ സീനിയോറിറ്റി ക്യാഷ് ചെയ്താൽ തന്നെ എന്തെല്ലാം
ആ ആ അതെ അതെ. അയ്യോ.
അതെ അതെ അതെ
എന്തെല്ലാം അധികാരങ്ങളും എന്തെല്ലാം ഡേറ്റ് അഡ്ജസ്റ്റ് ചെയ്യണോ, നിങ്ങൾക്ക് എന്താ എന്തെല്ലാം ചെയ്യാൻ പറ്റുമായിരുന്നു.
അതെ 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 അതെ
അതുമല്ല, പെട്ടെന്ന് ആലോചിച്ചാൽ പകരക്കാരുമില്ല.
അതെ അതെ അതെ
ഉം.
നമ്മളൊരു ഓപ്ഷൻ ആണെങ്കിൽ മാത്രമല്ലേ ഈ- ഇങ്ങനെയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇത് ഒരു പകരക്കാരും ഇല്ലാണ്ട് നിൽക്കുന്ന സമയത്തും ഇത്രയും അധികം ചെയ്തിരുന്നു എന്ന് പറയുന്നത് വലിയ അത്ഭുതമാണ്.
അതെ അതെ.